ഇന്നത്തെ ബ്ലോക്കാണ്, കണ്ടോളി. എത്ര കിലോമീറ്റർ കണക്കാണ് നോക്കി സാറേ. എത്ര കിലോമീറ്റർ കണക്കാണ് ബ്ലോക്ക്. വീഡിയോ ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചു തരാം. ശരിക്കും ഇതൊരു 1.5 കിലോമീറ്റർ, 2 കിലോമീറ്ററാണ് ഈ പുലർച്ചെ 5 മണിക്കുള്ള ബ്ലോക്കാണ് സാറേ. ഇന്നത്തെ പുലർച്ചത്തെ ബ്ലോക്കാണ്. ഞാൻ ഇപ്പോൾ ഇത് നടക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ കണ്ടപ്പോൾ ഞാൻ വണ്ടി എടുത്ത് വന്നിട്ട് എടുക്കുകയാണ്. എനിക്ക് നടക്കുക എത്ര ദൂരം നടക്കാൻ പറ്റില്ല. എത്ര ദൂരം നോക്കി സാറേ, ബ്ലോക്ക് നോക്കി, കുഴൽമന്ദത്തെ ബ്ലോക്കാണ്. സാറേ, ഇതിനൊരു എന്തെങ്കിലും ഒരു പരിഹാരം അല്ലെങ്കിൽ ന്യൂസ് ചാനലുകളെങ്കിലും ഇട്ടൊന്ന് ഇതാക്കി തരണം. നോക്കി എത്ര കിലോമീറ്റർ, 1 കിലോമീറ്റർ അല്ലേ, 2 കിലോമീറ്റർ കഴിഞ്ഞതാ, 3 കിലോമീറ്റർ. ഇതാ ഇത് നോക്കിക്കോളി, അറ്റം വരെ ഞാൻ കാണിച്ചു തരാം. കുഴൽമന്ദത്തെ ബ്ലോക്കാണ്, കണ്ടോളി. ആ പോയി സാറേ, ഈ ബ്ലോക്ക് എത്ര കിലോമീറ്റർ ആണ്? ഇപ്പൊ ഞാൻ ഇപ്പൊ ഇത്രയും എന്റെ വണ്ടിയില് എണ്ണ കത്തിച്ചിട്ട് ഇപ്പൊ ഞാൻ സാറിന് വേണ്ടി ഇപ്പൊ ഞാൻ ഇപ്പൊ സാറ് പറഞ്ഞാലും ഇവിടെ എന്ത് ബ്ലോക്കാണ് വിളിക്കണത്. ഇതാ എത്ര കിലോമീറ്റർ ആണ് നോക്കി സാറേ. വെറുതെ വണ്ടി ഇട്ടിരിക്കുകയാണ് അവിടെ, വെറുതെ അവിടെ വണ്ടി നിർത്തിയിരിക്കുകയാണ്, വേറെ നിവൃത്തിയില്ല. വണ്ടിക്കാർക്ക് ലോറിക്കാർക്കൊന്നും പോകാൻ പറ്റാണ്ട് ഈ ബ്ലോക്ക് ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് കുറെ നേരമായി. ഞാൻ ഡ്രൈവ് ചെയ്യുന്നതിന്റെ ഇടയിലാണ് ഇപ്പൊ ഈ വീഡിയോ എടുക്കുന്നത്. സാർ, ഇതിന് എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടു കഴിഞ്ഞാൽ വളരെ ഉപകാരം സാറേ. കിലോമീറ്റർ കണക്കാണ് ബ്ലോക്ക് സാറേ, കിലോമീറ്റർ.